ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം പനമണ്ണയിൽ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ രണ്ടാം ഘട്ട വിചാരണ നേരിട്ട അഞ്ച് യുവാക്കളുടെയും പേരിൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി. സംഘം ചേർന്ന് ആക്രമിച്ച കുറ്റത്തിന് മൂന്ന് പേരെ ശിക്ഷിച്ച ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി രണ്ടുപേരെ കുറ്റക്കാരല്ലെന്ന് കണ്ട് വിട്ടയച്ചു. പനമണ്ണ ചക്യാവിൽ വിനോദ് വധക്കേസിൽ ആദ്യഘട്ട വിചാരണ നേരിട്ട നാല് പേരെ നേരത്തെ കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. പനമണ്ണ അമ്പലവട്ടം തറയിൽ നൌഷാദ്, തറയിൽ ഇല്യാസ്, ചെർപ്പുളശ്ശേരി എലിയപ്പറ്റ ഏറാത്ത് വീട്ടിൽ മുഹമ്മദ് ഷാഫി എന്നിവർക്കാണ് സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന വകുപ്പ് പ്രകാരം 2 വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. ഇവർ 1000 രൂപ പിഴ അടയ്ക്കണമെന്നും ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി CG ഘോഷ വിധിച്ചു. പനമണ്ണ അമ്പലവട്ടം തളിയൻതൊടിയിൽ മുഹമ്മദ് ആരിഫ്, മേലേതിൽ മുഹമ്മദ് റഫീഖ് എന്നിവരെ കോടതി വിട്ടയച്ചു. അഞ്ചുപേർക്കും കൊലപാതകത്തിൽ പങ്കില്ലെന്ന് കണ്ടാണ് ഉത്തരവ്. 2 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട മൂന്ന് പേർക്ക് അപ്പീൽ നൽകാൻ സാവകാശം അനുവദിച്ച കോടതി ജാമ്യം നൽകി. 2020 മെയ് 31-ന് രാത്രിയാണ് പനമണ്ണ ചക്യാവിൽ വിനോദ് കൊല്ലപ്പെട്ടത്. പോലീസ് ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട നാല് പേരെയാണ് ആദ്യഘട്ടത്തിൽ വിചാരണ പൂർത്തിയാക്കി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. വിനോദിന്റെ സഹോദരൻ രാമചന്ദ്രനെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന ചില പോസ്റ്റുകളെ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കേസ്. ഇതിനിടെ രാമചന്ദ്രൻ ആക്രമിക്കപ്പെട്ടതറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു വിനോദിന് നേരെയും ആക്രമണം. വിനോദിന്റെ തലയിലും കാലിലും ആന്തരികാവയവങ്ങൾക്കുമായിരുന്നു സാരമായ പരിക്ക്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജൂൺ 22-നായിരുന്നു മരണം. കേസിൽ രണ്ട് ഘട്ടങ്ങളിലായി ആകെ ഒൻപത് പേരാണ് പിടിയിലായത്. നേരിട്ട് പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട ഒരാൾ ഉൾപ്പെടെ രണ്ട് പേർ ഇപ്പോഴും ഒളിവിലാണ്. അമ്പലവട്ടം പനമണ്ണ തറയിൽ വീട്ടിൽ മനാഫ്, പനമണ്ണ അരഞ്ഞിക്കൽ വീട്ടിൽ അബ്ദുൾ റഹ്മാൻ, തൃക്കടീരി കിഴൂർ റോഡ് കണക്കഞ്ചേരി വീട്ടിൽ അൻസാർ അഹമ്മദ്, വരോട് നാലാം മൈലിൽ കൂരിത്തൊടി വീട്ടിൽ സനൂപ് എന്നിവരെയാണ് ആദ്യഘട്ട വിചാരണ പൂർത്തിയാക്കി കോടതി ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്.